എല്ലാവർക്കും നമസ്കാരം. PHARMACIST ഗ്രേഡ് 2 വെറ്റിനറി നമ്മുടെ വെബിനാറൊക്കെ കഴിഞ്ഞു. കുറച്ച് കുട്ടികളൊക്കെ അറ്റൻഡ് ചെയ്തു. ശേഷം നമ്മൾ കോഴ്സ് ആരംഭിച്ചു. ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചല്ല, കാരണം ആപ്ലിക്കൻസിന് എണ്ണം കുറവായിരിക്കും. എങ്കിലും കുറേ കുട്ടികൾ നമുക്ക് ജോയിൻ ചെയ്തു. വളരെ സന്തോഷമുണ്ട്. അപ്പോഴേ വെറുതെ അങ്ങ് പഠിപ്പിച്ചാൽ പറ്റത്തില്ലല്ലോ, ഒരു സ്റ്റഡി പ്ലാൻ കൊടുക്കണം. അത് സൗജന്യമായിട്ട് ആദ്യം ഇതിൽ ജോയിൻ ചെയ്യാത്തവർക്ക് കിട്ടണം. അതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവാണ്. PHARMACIST ഗ്രേഡ് 2 വെറ്റിനറി ഞങ്ങൾ പഠിച്ചു തുടങ്ങി. ഫസ്റ്റ് വീക്ക് സ്റ്റഡി പ്ലാൻ കണ്ടു നോക്കൂ. അതായത് ആദ്യത്തെ ആഴ്ച, അടുത്ത ആഴ്ച പഠിക്കാൻ വേണ്ടി നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് എന്തൊക്കെയാണ് കൊടുത്തേക്കുന്നത്. വെറുതെ അങ്ങ് പഠിച്ചു പോകാൻ പറ്റത്തില്ല. കോൺസ്റ്റിറ്റ്യൂഷനോ GKയോ മലയാളമോ അങ്ങനൊന്നും പഠിക്കാൻ പറ്റത്തില്ല. നമ്മുടെ സബ്ജക്റ്റീവായിട്ട് തന്നെ പഠിക്കണം. ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്ന മൂന്ന് ടോപ്പിക്കാണ്: വെറ്റിനറി, പൗൾട്രി, ഡയറി. അതായത് വെറ്റിനറിക്കതെല്ലാം വരും, എങ്കിലും ഈ മൂന്നെണ്ണമാണ് മെയിനായിട്ട് ഫോക്കസ് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഫസ്റ്റ് വീക്കിൽ എന്തൊക്കെയാണ് പഠിക്കാൻ കൊടുത്തേക്ക് നോക്കാം. നോക്കിക്കൊള്ളുക. First week study plan: introduction to veterinary, introduction to poultry, anatomy poultry part 1, anatomy poultry part 2. നാല് ടോപ്പിക്കുകൾ, സിമ്പിൾ നാല് ടോപ്പിക്കുകൾ. ആദ്യമേ കയറി എല്ലാം കൂടെ തന്നാൽ നിങ്ങൾ ബേജാറാകും. അതൊന്നും വേണ്ട. ഇൻട്രൊഡക്ഷൻ തൊട്ട് പഠിക്കാം. എന്തൊക്കെയാണ് വെറ്റിനറി ഇൻട്രൊഡക്ഷന്, പൗൾട്രിയുടെ എന്താണ്, അനാട്ടമി എന്താണ്, കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്. ആദ്യമേ പറയട്ടെ, ഈ ക്ലാസ്സുകൾ നിങ്ങൾക്കും അവൈലബിൾ ആക്കും, സൗജന്യമായിട്ട് നിങ്ങൾക്കും അവൈലബിൾ ആക്കും. കാര്യം എന്താണ് അറിയണം, MASTER KEY ACADEMY എങ്ങനെയാണ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്താൽ ഇതേ കണക്ക് സ്റ്റഡി പ്ലാൻ തരും. ഓരോ ആഴ്ച എന്തൊക്കെ പഠിക്കണം ഞങ്ങളങ്ങോട്ട് പറഞ്ഞു തരും. അതങ്ങോട്ട് പഠിക്കുക. സ്ലോലി പോയാൽ മതി. അവർ PSC പഠിപ്പിച്ച് കോഴ്സ് നടത്തി കണ്ടക്ട് എക്സ്പീരിയൻസ് പറയുകയാണ്, നിങ്ങൾ സ്ലോലി പോയാൽ മതി. കാരണം ഇതിന് പുതിയ സിലബസ് വരും. കാരണം KERALA PSC ആദ്യമായിട്ടാണ് ഇത് വിളിച്ചേക്കുന്നത്. അതുകൊണ്ട് പുതിയ സിലബസ് വരും. അപ്പോൾ നമ്മൾ പഠിപ്പിച്ച ഒരുപാട് വ്യത്യാസം ചിലപ്പോൾ വന്നേക്കാം. അതുകൊണ്ട് നമുക്ക് സ്ലോലി പോയാൽ മതി. നമുക്ക് വെറ്റിനറിയും പൗൾട്രിയും അതൊക്കെ നമുക്ക് എന്താണ് VHSC diploma ലെവലുള്ള എല്ലാം പഠിച്ചെടുക്കാം. അതിലൊരു ഫിൽറ്ററിങ് വേണ്ടി വരും, ചിലപ്പം എക്സ്ട്രാ വേണ്ടി വരും, ചിലപ്പം കുറച്ചാൽ മതിയാവും. എന്തായാലും നമുക്ക് സ്ലോലി പഠിച്ചു പോകാം. അടുത്ത വർഷം എക്സാം കാണത്തുള്ളൂ. ഇപ്പോഴേ പയ്യെ പയ്യെ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉയർന്ന റാങ്ക് വാങ്ങാം. 33 വേക്കൻസി. ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടാൻ പോകുന്ന കോഴ്സാണ് PHARMACIST ഗ്രേഡ് 2. നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഉറപ്പോടെ പറയുന്നു ഞാൻ, മാസ്റ്റർ കീ അക്കാഡമി പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഉറപ്പായിട്ടും ജോലി കിട്ടാൻ പോകുന്ന കോഴ്സാണ് PHARMACIST ഗ്രേഡ് 2. സ്റ്റഡി പ്ലാൻ വെച്ചിട്ടാണ് ഫോളോ ചെയ്യുന്നത്. ഇതിൻ്റെ എക്സാംസ് ഉണ്ടായിരിക്കും. എക്സാമിന് ശേഷം ലൈവ് ഡിസ്കഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാം. ടീച്ചർ അതെങ്ങനെ വന്നു, ഇതെങ്ങനെ വന്നു, ഡൗട്ടൊക്കെ ചോദിക്കാം. No problem. വളരെ കിടുക്കനായിട്ട് നല്ല സൂപ്പറായിട്ട് നമുക്കിത് ഈ കോഴ്സ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ജോലി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ തയ്യാറാണ് എങ്കിൽ ചെറിയൊരു ഫീസ് അടച്ച് ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank you.